ബിജെപി പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കര ഗവൺമെന്റ് മൃഗാശുപത്രി വളപ്പിൽ ഫലവൃക്ഷത്തൈ നട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പദ്ധതി നടപ്പിലാക്കിയത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 74-ാം ജന്മദിനത്തോടനുബന്ധിച്ച് രാജ്യത്താകമാനം നടന്നുവരുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി അമ്മയുടെ പേരിൽ ഒരു മരം, സ്വച്ഛ് ഭാരത്, രക്തദാന ക്യാമ്പുകൾ തുടങ്ങിയുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബിജെപി പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളം ഗവൺമെന്റ് മൃഗാശുപത്രി പരിസരത്ത് ഫലവൃക്ഷത്തൈ നട്ടു.
ഇന്നത്തെ ദിവസം നമ്മൾ സ്വച്ഛ് ഭാരത് അഭിയാൻ, അതേപോലെ തന്നെ ഫലവൃക്ഷ തൈകൾ, അമ്മയുടെ പേരിൽ ഒരു മരം എന്നുള്ള പദ്ധതി എല്ലാ സ്ഥലങ്ങളിലും ഭാരതത്തിലാകെ നടന്നു വരികയാണ്. അതിൻ്റെ പീരുമേട് മണ്ഡലത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നടക്കുന്നത്.
ബിജെപി പീരുമേട് മണ്ഡലം പ്രസിഡന്റ് അമ്പിയിൽ മുരുകൻ, സീനിയർ വെറ്റിനറി സർജൻ ബി ഗണേശൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സോണി ഇളപ്പുങ്കൽ, മണ്ഡലം സെക്രട്ടറി സുനീഷ് കുഴിമറ്റം, സെക്രട്ടറി അമ്പിളി രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.